പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിന വാർഷികം കുമളിയിൽ സംഘടിപ്പിച്ചു. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭരണാധികാരി എന്ന നിലയിൽ രാജ്യത്തെ വികസന രംഗത്ത് വലിയ മുന്നേറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞ കാലഘട്ടമാണ് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് പറഞ്ഞു. വിവരസാങ്കേതിക രംഗത്ത് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചത് രാജീവ് ഗാന്ധിയാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു. രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ ഓർമ്മകൾ ആ, ആചരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ, ഇന്ന് അധികാരത്തിലിരിക്കുന്ന വർഗീയ ധ്രുവീകരണ ശക്തികളൊക്കെ അത്തരത്തിൽ മുൻ മ- നമ്മുടെ രാജ്യത്തെ മുൻപ് നയിച്ചിട്ടുള്ള ആളുകളുടെ ആളുകളെ അനുസ്മരിക്കുന്നതിനോ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നതിന് മുമ്പോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്
യോഗത്തിൽ കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, നേതാക്കളായ സന്തോഷ് പണിക്കർ, കെ എബ്രഹാം, അനസ് കുമാർ, ടി എൻ ബോസ്, നൌഷാദ്, നിസാമുദ്ദീൻ, ജോബിൻ പാലിയത്ര എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.